ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫെയർനെസ് ക്രീമിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ഒരു ആയുർവേദിക് പ്രോഡക്റ്റ് ആണിത്. അപ്പോൾ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുങ്കുമാതിയുടെ ലേപമാണ് കേട്ടോ ഇത്. ഒരു ഇത്ര ഉള്ളൊരു ട്യൂബാണ്. അത് ഇതിൻ്റെ പ്രൈസ് പറഞ്ഞേക്കുന്നത് ഒരു നൂറ് രൂപ കേട്ടോ എം ആർ പി ഇതിൽ കൊടുത്തേക്കുന്നത്. എനിക്ക് തോന്നുന്നത് അതിൽ കുറച്ചുകൂടി വില കുറവാണെന്ന് തോന്നുന്നു. ഞാൻ ഇതും ഫേസ് പാക്കിൻ്റെ റിവ്യൂ കൂടി ചെയ്തില്ലായിരുന്നു. ആ ഒരു ഫേസ് പാക്ക് ഇതുകൂടി ഞാൻ ഒന്നിച്ചാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് എൻ്റെ എമൗണ്ടും കാര്യങ്ങളും വിട്ടുപോയി. പക്ഷേ ഇതേ എം ആർ പി കൊടുത്തേക്കുന്ന നൂറ് രൂപയാണ് പറഞ്ഞേക്കുന്നത്. ഒരു ടു ടൈംസ് രാവിലെയും വൈകിട്ടുമായിട്ട് തേക്കാന്ന് കേട്ടോ. ത്രീ ടൈംസ് തൂത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. ടു ടൈംസ് എന്നാണ് ഇതിൽ മിനിമം പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രൈസ് പറയുന്നത് നൂറ് രൂപയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഞാനത് രണ്ടും കൂടി വാങ്ങിക്കൊണ്ട് എനിക്ക് കറക്റ്റ് വില അങ്ങോട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഇതുപോലെ ഒരുപാട് റിവ്യൂസ് ഒക്കെ ഇടുന്നുണ്ട്, അതായത് കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ടേക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ട്യൂബ് പോലെയുള്ളത്. ഇതിൻ്റെ ഇതിൻ്റെ ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു കളർ വരുന്നത് നല്ല റെഡ് കളറല്ല, ലൈറ്റ് ഒരു റെഡ് കളറാട്ടോ. ഒരു ലൈറ്റ് റോസ് കളർ പോലൊക്കെ തോന്നിക്കുന്ന പോലത്തെ ഒരു കളറായിരിക്കും വരുന്നത്. ഇത് ഇത് ഇത്രയും നീളം ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ആ ഇത് നമ്മുടെ ആ ഒരു ഫേസ് പാക്ക് വാങ്ങിയപ്പോൾ ഞാൻ യൂസ് ചെയ്തത്രയും അതിൻ്റെ ഒരു അളവിൽ തന്നെ ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ വൈകിട്ടുമായിട്ടാണ് ഞാനിത് ഇടാറ്. പിമ്പിൾസ് ഒക്കെ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിമ്പിൾസ് കുറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ റിമൂവ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും സൂപ്പറായിട്ടോ ഇത് കളർ വരുന്നത്. ഇത് ഈ ഒരു ഈ ഒരു കളർ വരുന്നത് കേട്ടോ. ലൈറ്റ് കളറായിട്ടാണ് വരുന്നത്. ഒരുപാട് അങ്ങോട്ട് റെഡ് കളർ തോന്നിക്കുന്നില്ല, എന്നാൽ ലൈറ്റ് കളറായിട്ട് തോന്നുള്ളൂ. ഇത് ഇതേപോലെ എടുക്കുമ്പോൾ നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. ഇതൊരു അത്ര ജെല്ലി അല്ല, എന്നാൽ അത്ര ക്രീമി അല്ല, അതുപോലെ നല്ല ടൈറ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ സ്കിന്നിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും ഇതേണ്ട ഇതേപോലെ അങ്ങോട്ട് പെട്ടെന്ന് മെൽറ്റ് ആവും കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഹോട്ട് ചൂട് കിട്ടുമ്പോഴത്തേക്കിനും പെട്ടെന്ന് ഇതിങ്ങനെ ഉരുകി മാറുന്നത് കേട്ടോ. അതിൻ്റെ സ്മെല്ല് ഇച്ചിരി ഒരു ഹാർഡായിട്ടുള്ള സ്മെല്ലാണ്, ഒരുപാട് ലൈറ്റ് സ്മെല്ലല്ല. ചിലർക്ക് എന്താ പറയുക, മൈഗ്രീൻ ഒക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പം ചിലർക്ക് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം സ്മെല്ലിൻ്റെ കാര്യത്തിൽ. എന്നാൽ അത് അത്ര അങ്ങോട്ട് വല്ലാണ്ടൊരു സ്മെല്ലല്ല, എന്നാൽ ലൈറ്റ് വേണം അങ്ങനെ ഒരു സ്മെല്ലാട്ടോ. അപ്പം ഇത് വല്ലാണ്ടൊരു ഓയിൽ ഓയിലി ആയിട്ട് നന്നായിട്ട് നിൽക്കുന്നുണ്ട് സ്കിന്നിൽ. ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകുന്നില്ല. രാവിലെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഓയിൽ കണ്ടന്റ് വൈകുന്നേരം വരെ അതുപോലെ തന്നെ ഫേസിൽ അങ്ങനെ ആവുന്നുണ്ട്. പെട്ടെന്നൊന്നും അങ്ങനെ മാറി പോകുന്നില്ല കേട്ടോ. പിമ്പിൾസ് ഉള്ളവർക്ക് ഇത് കുറയ്ക്കാനായിട്ടൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യണമെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ടു വീക്ക് ആയിട്ടുണ്ടാവും, ആ ടു ത്രീ വീക്ക് ആയിട്ടുണ്ടാവും. ആ ഒരു ഫേസ് പാക്ക് വാങ്ങി കൊടുത്ത് തന്നെ ഞാൻ ഇട്ടിരുന്നതാണ് ഈ ഒരു കുങ്കുമാതിയുടെ ഈ ഒരു ലേപം കൂടി. എന്തായാലും രണ്ടും കൂടി ഒന്നിച്ചിട്ടോണ്ടാണെന്ന് അറിയാൻ മേല. ഇപ്പം സ്കിന്നിൽ അങ്ങനെ ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പിമ്പിൾസും കുറവുണ്ട് കേട്ടോ. ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് മാർക്കുകളൊക്കെ റിമൂവ് ആവാനൊക്കെ സൂപ്പറായിട്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർപ്പൂരം, പിന്നെ ചന്ദനം ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ എന്തൊക്കെയോ, പിന്നെ നമ്മുടെ മഞ്ഞൾ, അങ്ങനെ കുറച്ച് ആയുർവേദിക് ആയിട്ടുള്ള പ്രോഡക്റ്റ് എല്ലാം നന്നായിട്ട് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സൈഡ് എഫക്റ്റും കാര്യങ്ങളും നമുക്ക് ആയുർവേദ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് ഉണ്ടാവാറില്ല. പിന്നെ അത് ആയുർവേദിക്കിൻ്റെ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി പതിയെ നമ്മുടെ ഫേസിൽ അത് പിടിക്കത്തുള്ളൂ. സാധാരണ ബാക്കിയുള്ള പ്രോഡക്റ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് പോലെ ആയുർവേദത്തിൻ്റെ അല്ലാത്ത പ്രോഡക്റ്റ് ഇടുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടും. പക്ഷേ ആയുർവേദിക് പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ വളരെ പതിയെ മാത്രമേ അതിൻ്റെ ഒരു കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. കിട്ടിയാൽ തന്നെ അതൊട്ട് അങ്ങനെ പോകത്തില്ല കേട്ടോ. ബാക്കി എന്തെങ്കിലുമൊക്കെ ഫേസ് ക്രീമൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് ചിലപ്പം പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പോവും. ഒരു അത് നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന നിർത്തുമ്പം ചിലപ്പം നമ്മുടെ ഫേസ് വീണ്ടും പഴയതുപോലെയൊക്കെ തന്നെ ആവാൻ തുടങ്ങും. പക്ഷേ ഈ ഒരു ആയുർവേദിക് പ്രോഡക്റ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കിനും അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിടിച്ചതാണ്, അത്ര പെട്ടെന്നൊന്നും നമ്മുടെ ഫേസിൽ നിന്ന് അങ്ങനെ പോവുകയില്ല. പക്ഷേ പിടിക്കാൻ കുറച്ച് ടൈം എടുക്കും. അതിപ്പോൾ ആയുർവേദത്തിൻ്റെ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ വേറെയുള്ള ക്രീമുകളൊക്കെ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഈ ഒരു ക്രീമിൻ്റെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് തന്നെ യൂസ് ചെയ്യണം. വേറൊരു ക്രീം ഇതിലൂടെ നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏത് ക്രീമിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടണമെന്ന് നമുക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഒരു ക്രീം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മിനിമം അത് തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാവും എന്തുകൊണ്ട് നല്ലതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ അങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇത് ഏത് പ്രോഡക്റ്റിൽ നിന്നാണ് എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ അതും ഇതിപ്പോൾ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴാണെന്ന് അറിയില്ല. നമ്മൾ ഒരെണ്ണത്തിൻ്റെ കൂടെ വേറെ ഇടുമ്പോൾ ചിലപ്പോൾ രണ്ടും കൂടെ ഒരുപോലെ മാച്ച് ആവണമെന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഫേസ് ക്രീം ഇട്ടിട്ട് നല്ല കറക്റ്റ് റിസൾട്ട് കിട്ടിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, വേണ്ടെന്നാണെങ്കിൽ നമ്മൾ ഏതാണ് യൂസ് ചെയ്തിരുന്നത് ആ ഒരു പ്രോഡക്റ്റ് കറക്റ്റായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ച് യൂസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടാൻ ഭയങ്കര പാടാവും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക എന്നതാവും എന്തുകൊണ്ട് നല്ലത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ പറയുന്നത് ഇതാണ്. നേരത്തെ ഒരു ലേപത്തിൻ്റെ കുങ്കുമാതി ലേപത്തിൻ്റെ കളർ ഇതായിരുന്നില്ല. ട്യൂബ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ട്യൂബ് ആയിരുന്നില്ല. പക്ഷെ ഞാനിത് ഫസ്റ്റ് ടൈമാണ് വാങ്ങുന്നത്. ഞാൻ നോക്കിയിരുന്നു ഗൂഗിളിലൊക്കെ ഇതിനെക്കുറിച്ച് അറിയാൻ നോക്കിയപ്പം പ്രോഡക്റ്റ് നല്ലതായിട്ട് തോന്നി. അപ്പോൾ ആ ഞാനത് വാങ്ങിയതാട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബ് അല്ല അതിലൊക്കെ കൊടുത്തേക്കുന്നത്. അത് നേരത്തെ പണ്ട് കുറച്ച് നാൾ മുന്നേ ഇതിൻ്റെ ഒരു ട്യൂബ് വ്യത്യാസം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പം ഈ ഇത് ഈ ഒരു പാക്കിങ്ങാണ് പുതിയതായിട്ട് വന്നേക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഫേസ് പാക്കിൻ്റെ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ടാറ്റാ.